നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ PSC ചോദിച്ചുള്ള ഈ 2023 ചോദിച്ചുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണ് ചർച്ച ചെയ്യാം. അപ്പം ഏതൊക്കെ 2023-ലാണ് ചോദിച്ചത്, 2023 പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പരീക്ഷകളാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഒരു മാർക്ക് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ വീഡിയോ കണ്ടാൽ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? 2023-ൽ നടന്ന LDC Bevco LDC പരീക്ഷയിൽ ചോദിച്ചതാണ്. സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഏത് കൂട്ടുകാരെ? അത് Kerala State Infrastructure and Technology for Education. ഞാനെന്താണ് ആ പരീക്ഷയുടെ ഓപ്ഷനൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡയറക്റ്റ് എന്താണ് നമ്മുടെ ഉത്തരത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്താണ്? Kerala State Infrastructure and Technology for Education. Kerala State Infrastructure and Technology for Education. Okay അല്ലേ? ഇനി PSC ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യമാണ്. അതായത് 2023-ലെ VFA, LGS main, അതുപോലെ തന്നെ Woman Excise Officer, Inspecting Assistant 2022 എന്നീ പരീക്ഷകളിലൊക്കെ ചോദിച്ച ചോദ്യമാണ്. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള, ആർക്കൊക്കെയാണ്? സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഏത്? മെഡിസെപ്പ്. ഏതാണ് കൂട്ടുകാരെ? മെഡിസെപ്പ്. എന്താണ് മെഡിസെപ്പ്? സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ് എന്താണ് മെഡിസെപ്പ്? മെഡിസെപ്പിൻ്റെ ഫുൾ ഫോം എന്നാണ്? Medical Insurance for State Employees and Pensioners എന്നാണ്. അതും കൂടി ഓർത്തു വെക്കുക. എന്താണ് മെഡിസെപ്പിൻ്റെ പൂർണ്ണരൂപം? Medical Insurance for State Employees and Pensioners. Okay അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താടാ? യെസ്, വിക്ടേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കിളിക്കൊഞ്ചൽ എന്ന വിനോദ വിജ്ഞാന പരിപാടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? അതിൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള വിനോദ വിജ്ഞാന പരിപാടിയാണ് കൂട്ടുകാരെ ഏത്? കിളിക്കൊഞ്ചൽ. അപ്പം അതിൽ കൊടുത്തിട്ടുള്ള എന്താണ് ഓപ്ഷനുകൾ? 5 മുതൽ 10 വയസ്സ് വരെ, അതുപോലെ തന്നെ 10 18 വയസ്സിന് താഴെ, അങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ കിളിക്കൊഞ്ചൽ എന്ന പദ്ധതി ആർക്ക് വേണ്ടിയാണ്? എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്? അത് 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കിളിക്കൊഞ്ചൽ. കിളിക്കൊഞ്ചൽ. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. LGS ex service 2023 ചോദ്യമാണ്, വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ നഗരം ഏതാണ്? അത് നമ്മുടെ കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. വിശപ്പ് രഹിത നഗരം കോഴിക്കോടല്ലേടാ. അപ്പം വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. LGS ex serviceman 2023. Next, Khadi board LDCയുടെ preliminary പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്, കേരളത്തിൽ ശിശു സൗഹൃദ മരണനിരക്കുകൾ എന്താണ്? കേരളത്തിൽ ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന comprehensive new born screening programme ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അത് ശലഭം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാണ് ശലഭം. അപ്പോൾ എന്താണ് ശലഭം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂ ബോൺ സ്ക്രീനിങ് പ്രോഗ്രാമാണ് ഏത്? ശലഭം. ശലഭം. ഒന്നും കൂടി ഞാൻ വായിക്കാം. കേരളത്തിലെ ശിശു മാതൃമരണ നിരക്കുകൾ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നവജാത ശിശുക്കളിൽ നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂ ബോൺ സ്ക്രീനിങ് പ്രോഗ്രാമാണ് ഏതടാ? ശലഭം പദ്ധതി. ശലഭം പദ്ധതി. ഓക്കെ അല്ലേ? ഇനി 2022 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിലെ ചോദ്യമാണ്, അവിവാഹിതരായ അമ്മമാരുടെയും കുട്ടികളുടെയും പുനരധിവാസം ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഏതാ? സ്നേഹസ്പർശം. എന്താണ് സ്നേഹസ്പർശം? അവിവാഹിതരായ അമ്മമാരുടെയും കുട്ടികളുടെയും പുനരധിവാസം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. സ്നേഹസ്പർശം, സ്നേഹസ്പർശം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ICDS 2023 woman civil excise ഓഫീസറുടെ പരീക്ഷയിലെ ചോദ്യമാണ് ഏതടാ? ICDS ഏതാണ്? ICDSന്റെ പൂർണ്ണ രൂപം എന്താണ്? ICDSന്റെ പൂർണ്ണ രൂപം എന്താണ്? Integrated child development scheme. ICDSന്റെ പൂർണ്ണ രൂപം എന്താണ്? ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം എന്നാണ്, സ്കീമാണ്. എന്നാണ് ICDSന്റെ പൂർണ്ണരൂപം? ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം എന്നാണ് ICDSന്റെ പൂർണ്ണരൂപം. ഓക്കെ. ഇനി 2023 വുമൺ പോലീസ് കോൺസ്റ്റബിൾ ചോദ്യമാണ്, വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകൾ അതുപോലെ തന്നെ വിവാഹമോചിതർ എന്നിവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മംഗല്യ പദ്ധതി. എന്താണ് മംഗല്യ പദ്ധതി? വിധവാ പുനർവിവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിധവകൾ അതുപോലെ തന്നെ വിവാഹമോചിതർ എന്നിവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മംഗല്യ പദ്ധതി. മംഗല്യ പദ്ധതി. ഓക്കെ അല്ലേ? യെസ്, ഇതാണ് മംഗല്യ പദ്ധതി. ഓക്കെ.
നെക്സ്റ്റ്, എന്താണ് പുനർഗേഹം? ഫീൽഡ് വർക്ക് 2021-ലെ പരീക്ഷയിലെ ചോദ്യമാണ് പുനർഗേഹം. ആർക്ക് വേണ്ടിയിട്ടാണ് പുനർഗേഹം? മത്സ്യത്തൊഴിലാളികൾക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭവനത്തിന് വേണ്ടിയിട്ട്. അപ്പം കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഭവന പദ്ധതിയാണ് പുനർഗേഹം. പുനർഗേഹം ഇതൊക്കെ ഓർത്ത് വെച്ചോ, PSC ചോദിക്കും. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഭവന പദ്ധതിയാണ് കൂട്ടുകാരെ പുനർഗേഹം. പുനർഗേഹം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് LDC mains 2021-ലെ LDC മെയിൻസിലെ ക്വസ്റ്റ്യൻ ആണ്. ഏത്? കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്താണ്? അപ്പോൾ നമുക്കറിയാം ആശാഭവൻ അല്ലേ? ആശാഭവൻ എന്താണ്? ആശാഭവൻ മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ഏത്? നമ്മുടെ ആശാഭവൻ. അപ്പം മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കുള്ള സ്ഥാപനമാണ് ഏത്? നമ്മുടെ ആശാഭവൻ. 2021-ലെ LDC മെയിൻസിലെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ദാരിദ്ര്യത്തിലേക്ക് താഴെയുള്ള BPL വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏതാണ്? LGS 2021 എന്നാണ്. ദാരിദ്ര്യരേഖയിൽ താഴെയുള്ള BPL കുടുംബത്തിൽപ്പെട്ട ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് അന്ത്യോദയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന ഏത് വിഭാഗത്തിനാണ്? BPL വിഭാഗത്തിന്. ഓക്കെ അല്ലേ? അന്ത്യോദയ അന്നയോജന. നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏതാ? ഓഫീസ് അറ്റൻഡന്റ് 2021-ലെ ചോദ്യമാണ്. മാതാപിതാക്കളുടെ മരണം മൂലം സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസം നൽകി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരുന്നതിന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ധനസഹായ പദ്ധതിയാണിത് സ്നേഹപൂർവം. സ്നേഹപൂർവം അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇരുവരുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ മരിച്ചിട്ട് ആ നിലവിലുള്ള ആൾക്ക് ആ കുട്ടിയെ എന്താണ് നോക്കാൻ പരിചരിക്കാൻ വേണ്ടി കഴിയാതെ വരുന്ന അവസ്ഥയിൽ ആ കുട്ടിക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസം നൽകിയ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കിയിരുന്ന ധനസഹായ പദ്ധതിയാണ് സ്നേഹപൂർവം. സ്നേഹപൂർവം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് 13-ാമത്തെ ക്വസ്റ്റ്യൻ VO 2021-ലെ ക്വസ്റ്റ്യൻ ആണ്. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? നമുക്കറിയാം മൃതസഞ്ജീവനി ആരാടാ? മോഹൻലാലാണ്. ഇനി ഹരിത കേരളം പദ്ധതിയുടെ ഏതാണ്? ആരി? യേശുദാസ് ആണ്. ഹരിത കേരളം പദ്ധതിയുടെ അംബാസിഡർ ആരാണ്? എന്താണ്? യേശുദാസ് ആണ്. അതും കൂടി ഓർത്തു വെക്കുക. അപ്പം PS ചോദിച്ചിട്ടുണ്ട് ഹരിത കേരളം, പല കൂട്ടുകാർ തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താണ് എടുത്തെഴുതിയത്. കേരള സർക്കാരിൻ്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസിഡറാണ് ആര്? മോഹൻലാൽ. മോഹൻലാൽ. ഓക്കെ അല്ലേ? ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ എത്രയോ തവണ എന്താണ് fireman and fire woman, fireman and fire woman 2022-ലെ പരീക്ഷ ചോദിച്ചു. അതുപോലെ തന്നെ പല ക്വസ്റ്റ്യൻസിലും ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ആവർത്തിച്ച് കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ആര്? സൻസദ് ആദർശ് ഗ്രാമയോജന. സൻസദ് ആദർശ ഗ്രാമയോജന. അപ്പം എന്താണ് കൂട്ടുകാരെ സൻസദ് ആദർശ് ഗ്രാമയോജന? എംപിമാർ അവരുടെ മണ്ഡലത്തിൽ നിന്നും ഓരോ ഗ്രാമപഞ്ചായത്തുകൾ തിരഞ്ഞെടുക്കുകയും അവിടെ വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കി അതിലൂടെ ആ പ്രദേശത്തിൻ്റെ വികസനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഏത്? സൻസദ് ആദർശ് ഗ്രാമയോജന. എന്താണ്? എംപിമാർ അവരുടെ മണ്ഡലത്തിൽ നിന്നും ഓരോ ഗ്രാമപഞ്ചായത്തുകൾ തിരഞ്ഞെടുക്കുകയും അവിടെ വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കുകയും അതിലൂടെ ആ പ്രദേശത്തിൻ്റെ വികസനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പദ്ധതിയാണ് സൻസദ് ആദർശ് ഗ്രാമയോജന. സൻസദ് ആദർശ് ഗ്രാമയോജന. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, യെസ്, എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിരുന്നു ഇതിൻ്റെ തെറ്റിപ്പോയിടാം. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ അന്നപൂർണ പദ്ധതിയെപ്പറ്റി ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. അപ്പം പല പ്രസ്താവനകളും തന്നിട്ടുണ്ട്. അതിൽ അന്നയോജന എന്നാണ് അന്നപൂർണ പദ്ധതിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഞാൻ വായിക്കാം. മാസം 10 കിലോ അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നു. അപ്പം അന്നപൂർണ പദ്ധതിയിലൂടെ മാസം 10 കിലോ അരി സ്വന്തമായി സൗജന്യമായിട്ട് റേഷൻ കടയിലൂടെ ലഭിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഏത് കിട്ടുക? ഈ അന്നപൂർണ സ്കീം കിട്ടുക. അപ്പം അന്നപൂർണ പദ്ധതിയിലൂടെ 65 വയസ്സ് കഴിഞ്ഞവർക്ക് റേഷൻ കടകളിലൂടെ സൗജന്യമായി 10 കിലോ അരി സൗജന്യമായി ലഭിക്കുന്നു. യൂണിവേഴ്സിറ്റി LGS prelims പരീക്ഷ 2023 ക്വസ്റ്റ്യൻ ആയിരുന്നു ഏത്? യെസ്, അന്നപൂർണ പദ്ധതി. ഒന്നും കൂടി ഓർത്തോ, അന്നപൂർണ പദ്ധതി പ്രകാരം 65 വയസ്സ് കഴിഞ്ഞിട്ട് സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സ് കഴിഞ്ഞവർക്ക് മാസം 10 കിലോ അരി സൗജന്യമായി റേഷൻ കടയിലൂടെ ലഭ്യമാക്കുന്നു. ഓക്കെ അല്ലേ? അപ്പം 15 ചോദ്യങ്ങളാണ് PSC ചോദിച്ച ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇനി ഇതുപോലെ PSC ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.